Hello guys, welcome back. Diamond കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അബിയും കുഞ്ഞും ചെറുതും നല്ല ഉറക്കമാണ്. അമ്മ ഇന്നലെ വീട് വരെ പോയിട്ടോ. അപ്പോൾ അമ്മ ഇന്ന് രാവിലെ വരുവുള്ളൂ. ഏട്ടൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ഏട്ടന് കുളിക്കാൻ വെള്ളം വെക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് ഏട്ടൻ. അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് വരുന്ന കണ്ടപ്പോഴത്തേക്കും ഏട്ടൻ വേഗം അടുക്കളയിലേക്ക് ഓടി. കാരണം എന്തെങ്കിലും ചെയ്ത് അങ്ങനെയല്ല, എന്നെ ചെയ്ത് സഹായിക്കാറുണ്ട് കേട്ടോ. എന്നാലും അപ്പോൾ ഏട്ടന് കുളിക്കാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പം അത് വെയിറ്റുള്ളതുകൊണ്ട് വെയിറ്റുള്ള പണികളൊന്നും ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും നാളും നല്ല റെസ്റ്റ് എടുത്തിരുന്നു. കാരണം അമ്മയുണ്ടായിരുന്നു, പിന്നെ അമ്മയ്ക്കും വയ്യായ്കകൾ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് അവന് 48 ദിവസമായി. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പം അമ്മ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞാണ്. പിന്നെ അമ്മ ഇന്നലെ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനത് പൊങ്ങിയോന്ന് ജസ്റ്റ് നോക്കിയിട്ടോ. അപ്പം മാവൊക്കെ പൊങ്ങിയിട്ടുണ്ട്. പിന്നെ ചോറും ഇന്നലെ അമ്മ വെച്ച് ചൂടാറാ പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഞാനും ഏട്ടനും കൂടെ വിചാരിച്ചൊന്ന് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും കുറച്ച് നേരം ഒന്ന് പുറത്ത് പോയി നിന്നിട്ടായിരുന്നു. കുറേയായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട്. ഞാൻ ഇവൻ ഉണ്ടായതിന് ശേഷം കോഴിക്കോട് പോയതാണ് അങ്ങനെ പോയത്. പിന്നെയൊക്കെ വീട്ടിൽ തന്നെ അവൻ്റെ ഒപ്പം തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം പാലക്കാട് നിങ്ങൾക്കറിയാം ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. പക്ഷേ ഈ 2 ദിവസമായിട്ട് ചൂടൊക്കെ അത്യാവശ്യം നല്ല കുറവുണ്ട് കേട്ടോ. പിന്നെ അമ്മ വന്നു. അപ്പോൾ അമ്മയ്ക്ക് വീഡിയോയിലൊക്കെ വരാൻ മടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ എടുക്കുമ്പോൾ എന്താ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മേനെയും കൂടെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് കറിയൊക്കെ വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അവിടെ വെക്കുക. പാത്രമൊന്നും ഞാൻ കഴുകിയില്ല, അതൊക്കെ അമ്മ തന്നെ കഴുകി കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോടും, അമ്മയ്ക്ക് ആസ്മയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് അമ്മയ്ക്ക് ശ്വാസം മുട്ടൊക്കെ ആയി. അപ്പോൾ അമ്മ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ ഓൾറെഡി ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഈ അടുക്കള പണി എന്നും അടിച്ച് തുടയ്ക്കണം, വെള്ള ടൈലാണ്, പിന്നെ അവനും ഉള്ളതുകൊണ്ട് അടിച്ച് തുടയ്ക്കണം, എല്ലാം ചെയ്യണം കേട്ടോ. ഇപ്പം ഞാനും ഏട്ടനും കൂടെയുള്ളൊരു സംഘർഷമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഗ്യാസ് തീർന്നു പോയി. എനിക്കാണെങ്കിൽ വിശന്ന് കുടലെരിഞ്ഞാണ് ഞാൻ എണീറ്റ് വന്നത്. കാരണം രാത്രി അവൻ ഇന്നലെ നല്ല പാലുകൂടിയായിരുന്നു. അതുകൊണ്ട് വിശന്ന് കരിഞ്ഞാണ് വന്നത്. അപ്പോൾ ഒന്നുമില്ല, ഗ്യാസ് തീർന്നു പോയി. പിന്നെ അമ്മ ചായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് തീർന്നത്. അപ്പം ഞാൻ വേഗം എന്ത് ചെയ്തു, ചായയും ബിസ്ക്കറ്റും തിന്നു. കാരണം എൻ്റെ തീറ്റ അത് സ്പീഡ് മോഷനിൽ ഇട്ടതുകൊണ്ടാണ്. എന്നാലും ഞാൻ നല്ലതോടെ തിന്നു. കാരണം എനിക്ക് അത്ര വിശക്കുന്നുണ്ടായിരുന്നു. വേറെ വഴിയൊന്നുമില്ല, ചായ ഇതും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അത് തന്നെ കഴിക്കാമെന്ന് വെച്ചു. അപ്പം അമ്മ എന്നോട് സംസാരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞെണീറ്റു. പിന്നെ എന്നും ആണ് കേട്ടോ, എന്നും അവൾക്ക് ഉറങ്ങുമ്പോഴും എണീക്കുമ്പോഴും എന്നെ കാണണം, അത് അവൾക്ക് നിർബന്ധമാണ്. അപ്പോൾ എൻ്റെ കൂടെ കിടന്നേ ഉറങ്ങുള്ളൂ. അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങളെപ്പോഴും ഇങ്ങനെയാണ് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പൊതുവേ എണീറ്റ് വരാറ്. അപ്പോൾ ഇന്ന് ക്യാമറയും കൂടെ കണ്ടപ്പോൾ അവളെൻ്റെ തന്നെ ഉമ്മ താണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ച് കളിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവൻ ഉറക്കമാണ്, അവൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഞാനും അവളും കൂടെയുള്ള ഒരിതാണ് കേട്ടോ. അപ്പം എല്ലാവരും വിചാരിച്ചു രണ്ടാമത് കുഞ്ഞ് വരുമ്പോൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു. പക്ഷേ എനിക്ക് അവൾ നല്ല ഹെൽപ്ഫുള്ളാണ്. കുറച്ച് വാശിയുണ്ട് അവൾക്ക് ചില നേരത്ത് ചില കാര്യങ്ങൾ, അതൊഴിച്ച് ബാക്കി എനിക്കെല്ലാം ചെയ്തു തരാനാണെങ്കിലും കുഞ്ഞിനോടാണെങ്കിലും ആ സ്നേഹവും കെയറൊക്കെ ഭയങ്കര ഇതാണ്. ഇപ്പം ഞങ്ങൾ അവൻ എണീറ്റപ്പോൾ അവൻ്റെ ഡയപ്പറൊക്കെ മാറ്റിയായിരുന്നു. ഞാൻ രാത്രി ഡയപ്പർ ഇട്ടാണ് കേട്ടോ അവനെ കിടത്താറ്. പിന്നെ അവൾക്ക് പല്ല് തേക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവൾ തന്നെ അവളുടെ കാര്യങ്ങളെല്ലാം അവൾ തന്നെ ചെയ്യുകയാണ്. അവൾക്ക് അതാണ് ഇഷ്ടം. നമ്മൾ വാരി കൊടുക്കുന്നത്, നമ്മൾ പല്ല് തേപ്പിക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. ഡ്രസ്സ് ഇട്ട് കൊടുക്കും, കുളിപ്പിക്കുകയാണെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുത്ത് അവൾ തന്നെയാണ് സോപ്പ് തേക്കുന്നതും എല്ലാം. അവൾ അവളുടെ കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുന്നത് എല്ലാം അവൾ തന്നെയാണ്. അപ്പോൾ പല്ല് നമ്മളെ കൊണ്ട് തേപ്പിക്കില്ല. ഇപ്പോൾ അവൾ ക്യാമറ ഞാൻ ഓണാക്കിയതിൻ്റെ പ്രഹസനം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്കിങ്ങനെ ക്യാമറയൊക്കെ തുറന്ന് കഴിഞ്ഞാൽ എല്ലാവരുടെ അറ്റൻഷൻ സീക്ക് ചെയ്യാനൊക്കെ ആ ഒരു ഏജാണല്ലോ, അതിന് ഭയങ്കര ഒരു ത്വരയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അബിയുണ്ട്. പിന്നെ ഞാനിന്ന് അവന് പോളിയോ കൊടുക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ. അവന് 48 ദിവസമായി. പക്ഷെ ചെറിയ പനിയുണ്ട്, എന്നാലും പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ വർക്കിന് പോയിരിക്കുകയാണ്. പിന്നെ ഇവിടെ അടുത്തൊന്ന് ഓട്ടോ എടുത്ത് പോകേണ്ട ദൂരമുള്ളൂ. അപ്പം ഞാനും ആ ചെറുതിനെയും കൊണ്ട് അവനെയും കൊണ്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ അവളും കൂടെ എന്നെ കൊണ്ടാക്കാൻ വേണ്ടി വരിക കേട്ടോ. ഓട്ടോയുടെ അവിടം വരെ കൊണ്ടാക്കാം. അവൻ നല്ല ഉറക്കമാണ്. അവൾ കുടയൊക്കെ വെയിലുണ്ട്. പക്ഷേ ഞാനൊരു കുറച്ച് നേരത്തെ പോയത്, അതുകൊണ്ട് അധികം ഒന്നും വെയിൽ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ നടന്നു പോയി. അപ്പം ഞാനും അമ്മയും അവളും കൂടെ നടന്നു പോകുന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവന് പോളിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവന് ചെറിയൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പോയി വന്നു കഴിഞ്ഞിട്ട് അവളും അവനും കൂടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഞാൻ അവൾക്ക് ഫ്രൂട്ടിയൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പം ക്യാമറ ഓണാക്കിയപ്പോൾ വീണ്ടും ഞങ്ങളുടെ പ്രഹസനം. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ മാറിയപ്പോൾ അവൾ ആ ഡ്രസ്സ് അമ്മമ്മയുടെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഓടിപ്പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഇതെന്താണെന്ന് വെച്ചാൽ എല്ലാവരും വിചാരിക്കും അവളുടെ വീഡിയോ മാത്രം എടുക്കുക, അതല്ല, താഴെ കുഞ്ഞ് കിടക്കുന്നുണ്ട്. അവൾ കുഞ്ഞിനെ എൻ്റർടൈൻ ചെയ്യണതാണ് കേട്ടോ. ഞാനും അബി അവളും കൂടി ഇരുന്ന് കുഞ്ഞിൻ്റെ ഒപ്പം കളിക്കുകയാണ്. അവനവിടെ കിടന്ന് അവളെ തന്നെ നോക്കി കിടപ്പാട്ടോ. അവൾ കളിക്കുന്നത് തന്നെയാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ ബേബി ഷാർക്ക് ടുട്ടു ടുട്ടു എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അവനെ ഭയങ്കര കളിപ്പിക്കലാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് വയ്യല്ലോ, അപ്പം അമ്മയ്ക്ക് ഒന്നാമത് അലർജി പ്രോബ്ലമൊക്കെ ഉള്ളതുകൊണ്ട് അടിച്ച് വാരി ഒതുക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മ അന്ന് കിച്ചൺ ഡ്യൂട്ടി, പിന്നെ അതുപോലെ തന്നെ തുണി, എൻ്റെ കുഞ്ഞിൻ്റെ തുണി അല്ലാത്ത തുണികൾ ഒക്കെ അലക്കിക്കോട്ടെ, ബാക്കിയുള്ള പരിപാടി അടിച്ച് വാരി ഒതുക്കി ഞാൻ കൊടുത്തോളാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ ഞങ്ങളുടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. ഏട്ടനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നേരത്തെ വർക്കിന് പോകണത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഏട്ടനാണ് എണീറ്റ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തരുന്നതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഞാനങ്ങനെ വെയിറ്റുള്ള പണികളൊന്നും ചെയ്യുന്നില്ല, അല്ലാതെയുള്ള ചെറിയ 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 പണികളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന ചെയ്യണം. അപ്പം അവൻ അവിടെ കിടന്ന് തൊട്ടിലാടുന്നുണ്ട് കേട്ടോ. ഇത് സ്പീഡ് മോഷനിൽ കാണിക്കുന്നതുകൊണ്ടാണ്, അല്ലാണ്ട് ഞാനിവനെ ഇത്ര സ്പീഡിലാട്ടുന്നതല്ല ഗൈസ്, സ്പീഡ് മോഷൻ ഇട്ടുകൊണ്ടാണ്. അപ്പോൾ അവളും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. എന്നാൽ ഞാൻ ചെയ്യണ കണ്ടപ്പോൾ അവളും വന്നു എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പം ചെയ്യാൻ തുടങ്ങുന്നത് അവൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് ഭയങ്കര കളിയാണ്, അവളും അവനും അബിയും കൂടെ. അപ്പോഴത്തേക്കും ഞാൻ അവൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്. അപ്പോൾ അവനെയൊക്കെ ഉറക്കും. അപ്പോൾ എൻ്റെ ഫോൺ അടിച്ചപ്പോൾ അവൻ എൻ്റെ കയ്യിൽ ഫോണ് തന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഞാൻ അവനെ ആട്ടി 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 അവനെ ഉറക്കി. പാട്ടൊക്കെ പാടണം. അവനിതുപോലെ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നിന്ന് പാട്ട് പാടണം, എന്നാലാണ് അവൻ ഉറങ്ങുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അപ്പുറത്ത് ഇതാക്കി ഇനി ഇവിടെയൊക്കെ തട്ടിക്കുടഞ്ഞ് വിരിക്കണം, അങ്ങനെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എനിക്കെന്തോ എല്ലാവരും ഇപ്പോൾ പ്രസവം കഴിഞ്ഞ പണി, പക്ഷേ എനിക്കെന്തോ കാരണം അമ്മയാണ് എന്നെ ഇത്രയും കാലം എനിക്കെല്ലാം ചെയ്ത് തന്ന് എന്നെ ഇത്രയും നോക്കിയത്. കാരണം അമ്മയ്ക്ക് അത്രയും വയ്യായ്കയുണ്ട്, എന്നിട്ടും ഒക്കെ നിന്ന് കൂടെ വന്ന് നിന്ന് ചെയ്ത് തന്നു, ഒരു പരാതിയും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അമ്മയ്ക്കൊന്ന് വയ്യാതെ വരുമ്പോൾ ഞാൻ ഇങ്ങനെ കിടക്കാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന്. ഞാനും അമ്മയും ഇടയ്ക്കിടയ്ക്ക് അടിയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ തമ്മിൽ എനിക്ക് അമ്മയോടൊരു ബോണ്ടാണ്. ഞങ്ങൾ പരസ്പരം അത് പറയില്ല, എന്നും അടിയായിരിക്കും. പക്ഷേ ഉള്ളിൽ നമുക്കൊരു ഇതായിരിക്കും, കാരണം അമ്മയ്ക്ക് വയ്യാതൊക്കെ ഇരിക്കണം കാരണം നമുക്കൊരു സങ്കടം. അപ്പം ഞാനിങ്ങനെ ഒതുക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു ആനു ഞാനും കൂടെ പറഞ്ഞിട്ട് അവളും എൻ്റെ കൂടെ ഒതുക്കാൻ കൂടാ കേട്ടോ. അപ്പോൾ അബി ഉണ്ടായിരുന്നു, നല്ല ഹെൽപ്പാണ് കേട്ടോ. അവൾ ഇപ്പം നമ്മുടെ കൂടെ നിന്ന് എല്ലാം ചെയ്ത് തരും ഒക്കെയാണ്. ഞാൻ ആദ്യമൊക്കെ ഭയങ്കര പേടിച്ചിരുന്നു, ദൈവമേ രണ്ട് പിള്ളേരായിക്കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു. പക്ഷേ എനിക്ക് വലിയ കുഴപ്പങ്ങളില്ല. എന്നാലും അവൾക്ക് എപ്പോഴും ഞാൻ വേണം, അവനും വേണം. അപ്പം അവനെ ഞാൻ എടുത്തിരിക്കുകയാണെങ്കിലും അവൾ എൻ്റെ അടുത്ത് വന്നിരിക്കും. അങ്ങനെ ചെറിയൊരു പോസസീവൊക്കെ അവൾക്കുണ്ട്. പക്ഷേ അവനെ നല്ലപോലെ നോക്കുകയൊക്കെ ചെയ്യും. നമ്മളതുപോലെ അവളെയും കെയർ ചെയ്താൽ മതി. ഇപ്പോൾ ചിലരൊക്കെ ആരെങ്കിലും കാണാൻ വരികയാണെങ്കിൽ ഇവള് കുഞ്ഞിനെ തൊടുമ്പോൾ അവർ പറയും അയ്യോ കുഞ്ഞിനെ അങ്ങനെ തൊടല്ലേ ഇങ്ങനെ തൊടല്ലേ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാണ്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും പറയാറില്ല. പിന്നെ അവളങ്ങനെ ഭയങ്കര വേദനിപ്പിക്കണ പോലെ അവനെ തൊടാറോ എടുക്കാറോ ഒന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബെഡൊക്കെ വിരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് ഇവനും അവളും തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ആയതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ പ്രശ്നമില്ല. ചില സമയത്ത് ഇവളുടെ വാശി നമുക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ മെയിനായിട്ടുള്ള ഇഷ്യൂ ഉറക്കമാണ്. ഇവൾ ഭയങ്കര ഉറക്കം കുറവുള്ള ഒരാളാണ്. രാവിലെ അങ്ങനെ ഉറങ്ങില്ല, രാത്രിയാണെങ്കിലും ഉറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റാവും, 12 മണി 1 മണിയൊക്കെ ആവും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷം ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. പകലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. കാരണം അമ്മ എല്ലാ പണിയും ചെയ്യും. അമ്മ എല്ലാ പണിയും കഴിഞ്ഞാൽ അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങും. ഉച്ചയ്ക്ക് അമ്മ ഒരു ഉറക്കം ഉറങ്ങും. അവനെ നോക്കലും എല്ലാം അമ്മ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മ ഉറങ്ങും. അപ്പോൾ ചിലപ്പോൾ ഇവർ എണീറ്റിരിക്കുക. അതുകൊണ്ട് എനിക്ക് ഉറക്കം അങ്ങനെ അധികം നടക്കാറില്ല. എനിക്ക് ഈ പ്രാവശ്യം വന്നതിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് എൻ്റെ ഉറക്കമില്ലായ്മ. അതെന്നെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ പണിയൊക്കെ ചെയ്ത് ബെഡ്റൂം ഒതുക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അവനൊന്ന് എണീറ്റപ്പം ഞാനൊന്ന് ആട്ടിക്കൊടുത്തു. അമ്മ അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും അമ്മ എവിടെയെന്ന്. അമ്മ അടുക്കളയിൽ നല്ല പണിയിലാണ്. അടുക്കളയിൽ ഓരോ പണി ചെയ്യുക, പിന്നെ തുണി അലക്കലൊക്കെയാണ്. അപ്പോൾ അവൾ ഇവിടെ കഴുകാണ്ടായിരുന്ന തുണിയൊക്കെ അമ്മയ്ക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. പിന്നെ അവനും അവളും അബിയും കൂടെ കിടന്നിട്ട് അവിടെ കിടന്ന് കുറേ കളിച്ച് പിന്നെ ഞാൻ അവളെ കുറച്ച് കൊഞ്ചി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ പിന്നെ ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഉറങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ വീണ്ടും വെളിയിൽ വന്ന് പുറത്തെ കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ ബെഡ്റൂം വർക്ക് കഴിഞ്ഞ് ഞാൻ തിണ്ണയിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ അമ്മ അടുക്കളയിൽ നല്ല പൂര പണിയാണ്. കാരണം അമ്മ സത്യം പറഞ്ഞാൽ അമ്മ ഇന്ന് ആശുപത്രി പോലും പോയില്ല. വീട്ടിൽ പോയിട്ട് ശ്വാസം മുട്ടാണ് പറഞ്ഞിട്ട് ആശുപത്രി പോകാൻ നിൽക്കുമ്പോൾ ഡോക്ടർ വരാൻ വൈകും. അപ്പോൾ അമ്മ വിചാരിച്ചു ഓ ഡോക്ടർ വരാൻ വൈകി ഇവിടെ വന്ന് എല്ലാം ചെയ്യണ്ടേ പറഞ്ഞിട്ട് അമ്മ ആശുപത്രി പോലും കാണിക്കാതെ ഓടി വന്നു ഇങ്ങോട്ട്. മരുന്ന് അമ്മ പിന്നെ എല്ലാത്തിനും സ്വയം ചികിത്സയാണ്. എത്ര പറഞ്ഞാലും നിങ്ങൾക്കറിയാലോ, അവർ നമ്മളെക്കാളും കുറച്ച് പ്രായമുള്ളടത്തു നിന്നൊന്നും പറഞ്ഞാൽ അവർ കേൾക്കില്ല. അമ്മ പിന്നെ അമ്മയുടെ പേഴ്സ് ഒരു മെഡിക്കൽ ഷോപ്പാണ്. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഞാൻ പകുതി അടിച്ച് വാരിയിട്ട് തുണികൾ എന്നാൽ അലമാരിയിലേക്കൊന്ന് മടക്കി വെച്ചാൽ, കാരണം ഏട്ടൻ്റെ തുണിയൊക്കെ കുന്നുകൂടി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഒതുക്കി വെക്കാനോ അടുക്കി വെക്കാനോ ഇതുവരെ പറ്റിയിട്ടില്ല. ഏട്ടൻ ഒരു പാൻ്റ് എടുക്കുമ്പോഴത്തേക്കും എല്ലാം കൂടെ അങ്ങ് നിലത്തേക്ക് വീഴും. അപ്പോഴത്തേക്കും അമ്മ എനിക്ക് മേശപ്പുറമൊക്കെ തുടച്ച് തന്നു. അപ്പം അവളും എന്നെ ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ, തുണി എടുക്കാനും മടക്കാനും പിടിക്കാനും ഒക്കെ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ഏട്ടൻ്റെ കാര്യം, ഏട്ടന് നല്ല വർക്കിൻ്റെ തിരക്കാണ് ഭയങ്കര. ഏട്ടൻ രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു സമയമാകുമ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പം അതുകൊണ്ട് ഭയങ്കര ഏട്ടനും അങ്ങനെ ഞങ്ങളുടെ കൂടെ നിൽക്കാനോ അങ്ങനെ ഫാമിലി ടൈം അങ്ങനെയൊന്നും കിട്ടാറില്ല. അപ്പം ഞങ്ങൾക്കും അതിൻ്റെ വിഷമമുണ്ട്, ഏട്ടനും അതിൻ്റെ വിഷമമുണ്ട് കേട്ടോ. കാരണം കുഞ്ഞ് വന്നതിന് ശേഷം ഏട്ടനും അധികം നിൽക്കാനോ പിടിക്കാനോ ഒക്കെ സമയം കിട്ടാറില്ല. കാരണം നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു ഇത് കൊടുത്ത് ചെയ്യണമല്ലോ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തന്നെ ഏട്ടൻ അധികം ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ അബി വന്നു. അബി കുറച്ച് ദിവസം അപ്പോൾ അവൾക്കും ഒരു കൂട്ടായി. പിന്നെ ഞാൻ അവളുടെ തുണിയൊക്കെ മടക്കാനെടുത്തപ്പോഴത്തേക്കും അവൾക്കത് ഇടണം പറഞ്ഞിട്ട് അവളുടെ ഷർട്ടും കാര്യങ്ങളൊക്കെ ഇടാം. പിന്നെ ഞാൻ മടക്കാനിരുന്നു. മടക്കാനിരുന്നപ്പോഴത്തേക്കും കുഞ്ഞെണീറ്റു. അപ്പോൾ അമ്മ എന്ത് ചെയ്തു, വേഗം കുഞ്ഞിനെ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനും അവളും കൂടെ അവിടെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. തുണി, അവളുടെ തുണി മടക്കാനുണ്ടായിരുന്നു, പിന്നെ ഏട്ടൻ്റെ തുണിയൊക്കെ അലമാരി ഫുള്ള് മൊത്തം അലങ്കോലമായി കിടക്കുകയായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തെങ്ങാണ്ട് മടക്കി വെച്ചാണ്, പിന്നെ തൊട്ടിട്ടില്ല. അമ്മയ്ക്കാണെങ്കിലും പൊടി ഡസ്റ്റൊക്കെ അലർജി ആയതുകൊണ്ട് അമ്മയ്ക്ക് ആ വക സംഭവങ്ങളൊന്നും പറ്റില്ല. പിന്നെ അമ്മ അവളെ എടുത്തിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ട്, ചോറുണ്ടത് എടുക്കാൻ പറ്റിയില്ല, പകുതി മടക്കി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അമ്മ അപ്പം അടുക്കളയിൽ ഞങ്ങളെല്ലാവരും ചോറുണ്ട് കഴിഞ്ഞിട്ടാണ് അമ്മയുണ്ട്. അപ്പം അമ്മ അവൻ ഉണ്ണാൻ നേരത്തേക്ക് ഞാൻ വേഗം അവനെടുത്തു. കണ്ടോ, അമ്മ നെബുലൈസ് ചെയ്യാണ് ഗൈസ്. അമ്മയ്ക്ക് ശ്വാസം മുട്ടുന്ന പ്രശ്നമുള്ളതുകൊണ്ട് വീട്ടിൽ നെബുലൈസറും കാര്യങ്ങളും ഞങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവൻ നെബുലൈസ് ചെയ്യാണ്. പിന്നെ അവൻ കിടന്നു. അവൻ എണീറ്റ് വീണ്ടും ഞാനവന് പാലൊക്കെ കൊടുത്ത് അവനെ ഉറക്കി. പിന്നെ ഞാൻ ഇത് കണ്ടോ, ഇതാണ് ഞാൻ മടക്കി വെച്ച തുണികൾ, ഏട്ടൻ്റെ അവളുടെയും അതുപോലെ എൻ്റെ ആ അടിയിലിരിക്കുന്ന തുണി മാത്രമേ എൻ്റെ ഉള്ളൂ ഗൈസ്. ബാക്കി ഫുൾ ഏട്ടൻ്റെ അവളുടെയാണ്. എന്നിട്ട് ഏട്ടൻ പറയും ഏട്ടൻ്റെ ഡ്രസ്സേ ഇല്ലെന്ന്. അപ്പോൾ മടക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഫുൾ അലങ്കോലമായി. പിന്നെ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് പല്ല് തേക്കണം, കൈ കഴുകണം, മുഖം കഴുകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ അതിന് വേണ്ടി നടക്കുകയാണ്. പിന്നെ ഞാൻ ഒക്കെ ചെയ്തു. പിന്നെ ഇത് വൈകുന്നേരം കണ്ട പ്രഹസനം, ഏട്ടൻ വന്നപ്പോൾ അവൾക്ക് പുതിയ കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിയിട്ട് വന്നു. അതിൻ്റെ പ്രഹസനമാണ്. കാരണം ഇവളുണ്ടായ സമയത്ത് ഇവൾക്ക് ഇഷ്ടം പോലെ ഡ്രസ്സായിരുന്നു കേട്ടോ. പക്ഷെ ചെക്കന് ഡ്രസ്സേ ഇല്ല. ആ കുറച്ച് കെട്ടുടുപ്പുകൾ അതൊക്കെ അവന് ടൈറ്റാവാൻ തുടങ്ങി. അപ്പോൾ ഏട്ടൻ അവനും കുറച്ച് വാങ്ങിയപ്പോൾ അവൾക്ക് വിഷമം തോന്നണ്ട പറഞ്ഞിട്ട് അവൾക്കും വാങ്ങി. പക്ഷെ വാങ്ങി വന്നപ്പോൾ അവൾക്കാണ് കൂടുതൽ വാങ്ങി. അവൾക്ക് 2-3 എണ്ണം ഏട്ടൻ വാങ്ങി. അവൾക്കിനി വിഷമം തോന്നി. ഞാൻ അതിൻ്റെ റേറ്റാണ് 1499 രൂപയാണ് കേട്ടോ. ഡിസ്നിയുടെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്, പക്ഷേ സർപ്ലസ് കോപ്പിയാണ് നമ്മൾ വാങ്ങിയത് എല്ലാം.
പിന്നെ വൈകുന്നേരം അമ്മയും അബി അവളും കൂടെ നടക്കാൻ പോയി. അമ്മ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. ഇനി വൈകുന്നേരം ഡിന്നർ കഴിക്കാൻ ഞങ്ങൾ കിടന്നുറങ്ങും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.